പറഞ്ഞു, നീയാ തുടങ്ങണ്ടേ, നീ അല്ലേ ചാനലുകാരി?
അല്ല, ഇജ്ജ് ഒറ്റയ്ക്ക് പറയും, അപ്പൊ രസമുണ്ടാവുക.
അപ്പൊ ഞാൻ എന്താ ഒറ്റയ്ക്ക് പറയാനാ?
നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
പറ പറ.
ഞാനല്ല, ഇന്നെ പരിചയപ്പെടുത്തുള്ളൂ. എന്റെ പേരൊക്കെ പറഞ്ഞിട്ടേ. റെഡി, കളിക്കൂട്ടുകാരിയാ പറയും.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കളിക്കൂട്ടുകാരി, കസിന്, കളിക്കൂട്ടുകാരി എന്നാ ഞാൻ പറഞ്ഞത്.
But why? But why?
കൂട്ടുകാരിയല്ലേ, പറ.
അതൊക്കെ ഞാൻ പറയണോ? അങ്ങ് ചോദിച്ചോടെ.
പറയടേ, നീ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണോ? എന്നിട്ടൊക്കെ ബാക്കി കഥകൾ ഞാൻ പറയാം.
പറഞ്ഞത് വല്ലതും മനസ്സിലായോ?
ഞാൻ നല്ല വൃത്തിക്കൊക്കെ അല്ലേ ചാനലൊക്കെ?
പൊയ്ക്കോളാം.
ഇവള് പറഞ്ഞുതരും ഇപ്പൊ നിങ്ങക്ക് പറയണമെങ്കിൽ.
വേഗം പറഞ്ഞോ.
നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇജ്ജ് പറ്റി പറയേ, ഇജ്ജ് ഇത്ര പറ അതുകൊണ്ട് ഇജ്ജ് പറഞ്ഞതിന്റെ ശേഷം പറയും, ഇതേ നിന്റെ തല തെറിച്ച കസിൻ പറഞ്ഞോളാ.
എടാ, ഇൻട്രൊഡ്യൂസ് ചെയ്യാ എന്റെ കൂട്ടുകാർ, എന്റെ ഫ്രണ്ടാ, എന്റെ കസിനാണെന്ന് പറയൂ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞോണ്ട് അതന്നെ ഒന്ന് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞോണ്ട് ഇജ്ജ് പറഞ്ഞു.
ഞാൻ ഇപ്പൊ എന്താ പറയണ്ടേ? ഞാൻ എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ?
എന്നാ ഞാൻ വേറൊന്ന് പറഞ്ഞോട്ടെ.
പറയാനുള്ള പറഞ്ഞോണ്ടോ? എന്തൊക്കെ പറയണോ സിങ്കി?
അതന്നെ ഞാൻ പറഞ്ഞു.
സഹൃദരെ, ഈ കഥ നടക്കുന്നത്
15 വർഷത്തിന് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം, 15 വർഷത്തിന് ശേഷം.
അല്ലേ? 15 അല്ലടി, 20.
അതന്നല്ലോ, ഇതൊക്കെ കൂട്ടി ആൾക്കാർ വയസ്സോട് കണക്ക് കൂട്ടോ.
20 അല്ലേ?
20 വർഷമായിണ്ടാവും, കൂടിയുണ്ടാവും അല്ലേ?
പിന്നെന്താ, 20 കൂടിയുണ്ടോ? ഒരുപാട് കാലത്തിന് ശേഷം, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 20 വർഷത്തിന് ശേഷമാണ് ഇതാ ഞങ്ങള് വീണ്ടും ഇങ്ങനെ കണ്ടുമുട്ടുന്നത്.
വീണ്ടും കണ്ടുമുട്ടുന്നത്.
ഒരുപാട് ഓർമ്മകളുണ്ട് അല്ലേ പഴയത്? ഒരുമിച്ച് ഉറങ്ങി, ഒരുമിച്ച് കുളിക്കാൻ ഇറങ്ങി പോയി അലക്കി.
മത്സരം.
പിന്നെന്താ പഴയ ഓർമ്മയില് ഓലേനെ കൊണ്ട് കിട്ടിയ കൊട്ടയില് പുല്ലരിയ ഒരുമിച്ച് പോയി നടന്നത്. പിന്നെ അവിടെ മലയിൽ കേറി ഞങ്ങൾ ഒരുപാട് മരത്തുമ്പോ കേറി കളിച്ചിട്ടുണ്ടല്ലേ.
ഇറങ്ങി വാടാ.
പിന്നെ എന്താണ്, ഇതിന്റെ താഴെ കൂടെ അപ്പൊ ഞങ്ങൾ നിൽക്കുന്ന വീടിന്റെ അപ്പുറത്ത് താഴത്ത് കൂടെ ഒരു ചെറിയ തോടുണ്ടായിരുന്നു.
കുളത്ത് പോയത്,
ആ തോട്ടില് ഇത് തോർത്തുമുണ്ടോണ്ട് ഞങ്ങള് മീന് പിടിച്ചിട്ട്
What do you mean?
മീൻ നെയ്മീൻ, ചാളമീൻ, അയലമീൻ, പിലോപ്പി മീൻ. പോടാ.
മീൻ പിടിക്കണതും പിന്നെ കുളത്തില് ഒരു ഇവിടെ അപ്പുറത്ത് കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു
കായലോ നമ്മള് അവിടെ പോയില്ലേ കായലോ അല്ലേ?
ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് സ്പീച്ചാ വന്നിരിക്കുന്നു.
കയുണ്ട്, കയം.
കായം.
ആ കയത്തില് നീന്തിനോടാ?
പുല്ലരിയാൻ
നീന്തിയിട്ടില്ല. പക്ഷെ അവിടെ ഞങ്ങൾ കാണാൻ പോവലും അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് കുട്ടിക്കാലത്തിന്റെ വല്ലാത്തൊരു ഓർമ്മ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും കൊണ്ടുവരുന്ന ഒരു അനുഭൂതി നിറഞ്ഞ സ്ഥലമാണ് അല്ലേ സെങ്കി?
ഭയങ്കര ഓർമ്മകൾ.
പറഞ്ഞ.
ഇനി മതി, ഇനി കട്ടെ ഓരോരുണ്ട് പോവാ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.